ഗസയിലെ ജനങ്ങളെ ലക്ഷ്യമാക്കി Donald Trump israel ഇന് നൽകിയ മാരകായുധങ്ങൾ israel ഇൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ ഭരണകൂടം israel ഇലേക്ക് മാരകായുധങ്ങൾ എത്തിച്ചത്. israel ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 20,000-ത്തോളം ബോംബുകൾ, 30,000-ത്തോളം മിസൈലുകൾ എന്നിവയാണ് അമേരിക്ക israel ഇലേക്ക് അയച്ചത്. കൂടാതെ ഇവ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വെടിയുണ്ടകളും അമേരിക്ക അയച്ചിട്ടുണ്ട്. ഗസയിലെ ജനങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിൽ ഗസയിലേക്ക് ആയുധങ്ങൾ അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ Donald Trump അമേരിക്കയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം Donald Trump അടിയന്തരമായ ചില നടപടികൾ കൈക്കൊണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് israel ഇന് മാരകായുധങ്ങൾ കൈമാറും എന്നുള്ളത്. നേരത്തെ ജോ ബൈഡൻ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മാരകായുധങ്ങൾ അമേരിക്ക israel ഇന് നൽകിയിരുന്നു. പിന്നീട് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രതിഷേധത്തെ തുടർന്ന് ജോ ബൈഡൻ israel ഇന് ആയുധങ്ങൾ നൽകുന്നതിന് ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു അവസാനം വരുത്തിയിരുന്നു. ഈ ആയുധങ്ങൾ അന്ന് ജോ ബൈഡൻ തടഞ്ഞു വെച്ച ആയുധങ്ങളാണ് Donald Trump വീണ്ടും അയച്ചിരിക്കുന്നത്. അധികാരത്തിലേറിയതിന് പിന്നാലെ ഈ ആയുധങ്ങൾ വീണ്ടും israel ഇന് കൈമാറുമെന്ന് Donald Trump അറിയിച്ചിരുന്നു. അക്കാര്യമാണ് കഴിഞ്ഞ ദിവസം Donald Trump നടപ്പിലാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ അത്യാധുനികമായ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ്, അതായത് ബോംബുകളും മിസൈലുകളുമാണ് israel ഇന് അമേരിക്ക കൈമാറിയിരിക്കുന്നത്. ഈ മിസൈലുകളുടെയും ബോംബുകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു കേന്ദ്രീകൃത സംവിധാനമുള്ള ബോംബുകളോ മിസൈലുകളോ അല്ല എന്നുള്ളതാണ്. അതായത് ഈ ബോംബുകളോ മിസൈലുകളോ പുറത്തിറക്കിയാൽ അല്ലെങ്കിൽ അത് ഗസയ്ക്ക് നേരെ ഉപയോഗിച്ചാൽ ഗസയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, അതായത് ആശുപത്രിയെ മാത്രം ലക്ഷ്യമാക്കി അല്ലെങ്കിൽ സ്കൂളുകളെ മാത്രം ലക്ഷ്യമാക്കി ഈ ബോംബുകളും മിസൈലുകളും അയക്കാൻ പറ്റില്ല. മറിച്ച് അത് ലക്ഷ്യ കേന്ദ്രീകൃതമല്ലാത്ത ബോംബുകളും മിസൈലുകളുമാണ്. അതുകൊണ്ട് തന്നെ ആ ബോംബുകളും മിസൈലുകളും എവിടെ വേണമെങ്കിലും ഏത് നിമിഷവും പതിക്കാം എന്നുള്ളതാണ് ഈ ബോംബുകളുടെയും മിസൈലുകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അമേരിക്ക israel ഇന് അയക്കുമ്പോൾ, israel ആ ആയുധങ്ങൾ ഗസയ്ക്കുമേൽ ഉപയോഗിക്കുമ്പോൾ ഗസ വീണ്ടും കത്തി അമരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളത് അന്താരാഷ്ട്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ കുബുദ്ധിയായിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ നീക്കത്തെ കാണുന്നത്. അതായത് ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് കുടിയിറക്കിക്കൊണ്ട് അവിടെ വലിയ പദ്ധതികൾ നിർമ്മിക്കാൻ Donald Trump നേരത്തെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നടന്നില്ല എങ്കിൽ മറ്റു പല രീതികളിലേക്കും ഞങ്ങൾ കടന്നു പോകുമെന്ന് നേരത്തെ Donald Trump പറഞ്ഞിരുന്നു. ആ നീക്കങ്ങൾ Donald Trump israel മുഖേന നടത്താൻ വേണ്ടിയിട്ടാണ് ഗസയെ ലക്ഷ്യമാക്കി ഇത്തരത്തിലുള്ള മാരകായുധങ്ങളും മിസൈലുകളും israel ഇന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. നിലവിൽ പശ്ചിമേഷ്യ ശാന്തമാണ്. നിലവിൽ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടുകൂടി തന്നെ പശ്ചിമേഷ്യ ശാന്തമാണ്. ആ ശാന്തമായ പശ്ചിമേഷ്യയെ വീണ്ടും യുദ്ധക്കളമാക്കാനുള്ള നീക്കമാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് ട്രംപിന് എങ്ങനെയെങ്കിലും ഗസ പിടിച്ചടക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിന് ഇസ്രായേലിനെ കൂട്ടുപിടിക്കുന്നു. അമേരിക്ക നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ ഇസ്രായേലിന് അമേരിക്കയുടെ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള യുദ്ധ സാമഗ്രികൾ നൽകി ഇസ്രായേലിനെ കൊണ്ട് ഗസയെ ആക്രമിച്ച് ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാനുള്ള നീക്കമാണ് Donald Trump ഇതിലൂടെ നടത്തുന്നത്. News desk, Public Kerala.